റഷ്യയ്ക്ക് നേരെ UKRAINE നടത്തിയ ആക്രമണങ്ങളിൽ പ്രതികരണവുമായി പ്രസിഡന്റ് VLODYMYR ZELENSKY. റഷ്യൻ വ്യോമതാവളങ്ങൾക്കു നേരെ നടന്ന ആക്രമണത്തെ സംബന്ധിച്ചായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. UKRAINE നടത്തിയ ബുദ്ധിപരമായ നീക്കമായിരുന്നു അതെന്നും വ്യോമാക്രമണം റഷ്യ അർഹിക്കുന്നതാണെന്നും സെലൻസ്കി പറഞ്ഞു. എക്സിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇന്ന് റഷ്യക്കെതിരെ ബുദ്ധിപരമായ നീക്കമാണ് UKRAINE നടത്തിയത്. UKRAINE ആക്രമിക്കാൻ റഷ്യ ഉപയോഗിച്ച ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള അവരുടെ സൈനിക കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു ഇത്. ആക്രമണത്തിൽ റഷ്യയ്ക്ക് കാരണമായ നഷ്ടങ്ങളുണ്ടായി. അത് പൂർണ്ണമായും ന്യായീകരിക്കാവുന്നതാണ്. അവർ അത് അർഹിക്കുന്നു എന്നതായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. SPIDERS VIBE എന്ന് പേരിട്ട ഓപ്പറേഷനിൽ നൂറ്റി പതിനേഴ് ഡ്രോണുകളാണ് UKRAINE ഉപയോഗിച്ചത്. റഷ്യൻ വ്യോമതാവളങ്ങളിൽ ഉണ്ടായിരുന്ന തന്ത്രപ്രധാനമായ ക്രൂയിസ് മിസൈൽ വാഹിനികൾ ആക്രമിക്കപ്പെട്ടു എന്ന് സെലൻസ്കി പറഞ്ഞു. ഒന്നര വർഷം ആസൂത്രണം ചെയ്ത് കൃത്യമായി നടപ്പിലാക്കിയ ഓപ്പറേഷനാണിത്. ഒന്നര വർഷം മുമ്പ് ഞാൻ അംഗീകാരം നൽകിയ ഒരു കാര്യം ഫലപ്രാപ്തിയിലെത്തുകയും റഷ്യയ്ക്ക് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ വലിയ നാശനഷ്ടമുണ്ടാകുകയും ചെയ്തു എന്നത് ശരിക്കും സംതൃപ്തി വരുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ ഈ പ്രവർത്തനം തുടരും, സെലൻസ്കി വ്യക്തമാക്കി. ആക്രമണത്തിന് തൊട്ടുമുമ്പ് റഷ്യ UKRAINE ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന് ഇന്റലിജൻസ് വിവരം ലഭിച്ചിരുന്നു എന്നും സെലൻസ്കി വ്യക്തമാക്കി. UKRAINE ജനത വ്യോമാക്രമണ മുന്നറിയിപ്പുകൾ അവഗണിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്നലെ UKRAINE ഇൽ അഞ്ഞൂറോളം റഷ്യൻ ഡ്രോണുകളാണ് ആക്രമണം നടത്തിയത്. ഓരോ ആഴ്ചയും അവർ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന യൂണിറ്റുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇപ്പോൾ കാലിബർ മിസൈലുകളും അവർ തയ്യാറാക്കി കഴിഞ്ഞു. ആരോടാണ് മത്സരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഏതു വിധേനയും ഞങ്ങൾ UKRAINE യും UKRAINE ജനതയെയും പ്രതിരോധിക്കും, സെലൻസ്കി കൂട്ടിച്ചേർത്തു.